Hi friends, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. ഇങ്ങനെ മഴയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ കിടക്കായിരുന്നു. ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുണ്ട്. ഇന്നാണ് ആവണി അവിട്ടം, അതായത് പിള്ളേരോണമെന്ന് പറയും കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ.
Good morning. ഹായ്, എല്ലാവർക്കും ഹായ് പറയ്. ചിരിച്ചു കാണിച്ചേ.
ഇന്ന് സദ്യയൊക്കെ ഉണ്ണണ്ടേ, ഇലയൊക്കെ ഇട്ട് പുതിയ ഉടുപ്പൊക്കെ ഇട്ട്. ആ ഇത് അബിക്കുട്ടൻ്റെ ആദ്യത്തെ പിള്ളേരോണത്തിൽ നിന്നുള്ള ഫോട്ടോയാണ് കേട്ടോ. എനിക്കത് ഭയങ്കര സ്പെഷ്യലായിരുന്നു. ഫസ്റ്റ് പിള്ളേരോണം ഞങ്ങൾ കൽക്കുളത്ത് വെച്ചിട്ടാണ്, അതായത് കൊല്ലത്ത് വെച്ചാണ് ആഘോഷിച്ചത്. രണ്ടാമത്തതായപ്പം ഇവിടെ ആലപ്പുഴയിൽ. അങ്ങനെ രണ്ടിടത്തും അബിക്കുട്ടൻ ഓരോ പിള്ളേരോണം ആഘോഷിക്കാൻ പറ്റി. അപ്പം നമുക്കിനി ഈ വർഷത്തെ പിള്ളേരോണത്തിൻ്റെ സദ്യയിലേക്ക് പോകാം കേട്ടോ.
അബി ആകെ അലമ്പാക്കിട്ടോ പിള്ളേരോണം. ഞാൻ വാങ്ങിച്ചു വെച്ച പുതിയ ഷർട്ടും മുണ്ടും ഒന്നും അവൻ ഉടുക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെ അവൻ്റെ ഇഷ്ടത്തിനുള്ള ഒരു ടീഷർട്ടും ഒക്കെ ഇട്ടിട്ടാണ് അവനെ ഞാൻ ഫുഡ് കഴിക്കാൻ ഇരുത്തിയത്. ഇരുന്നിട്ടാണല്ലോ തന്നെ ഇരുന്ന് കഴിക്കില്ല, ഭയങ്കര വാശി, അങ്ങനെ ആകെ വിഷയമാക്കിയിട്ട് ഞങ്ങൾ വൈകുന്നേരമെങ്കിലും അവനെ ഒറ്റയ്ക്കൊന്ന് ഇലയിൽ കഴിക്കണ കാണാനുള്ള ആഗ്രഹത്തിന് അവനെ ഇലയിൽ കൊടുത്ത കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ
ഇല കമത്തി അബി ആഘോഷിച്ച് അവസാനിപ്പിച്ചിരിക്കുന്നു. അബി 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 ബൈ ബൈ പറയോ? ടാറ്റ ബൈ ബൈ പറയോ? Bye bye, Tata.